ചാന്നാനിക്കാട് വയോജനവേദിയുടെ വാർഷിക പൊതുയോഗം pallom block panchayat പ്രസിഡന്റ് പ്രൊഫസർ ടോമിച്ചൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ വ്യക്തികളെ യോഗത്തിൽ ആദരിച്ചു. ചാന്നാനിക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വയോജനവേദിയുടെ ഇരുപത്തിരണ്ടാമത് വാർഷിക പൊതുയോഗമാണ് പാണ്ഡവർകുളത്തെ vayochanavedi ഹാളിൽ സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ടി എൻ പരമേശ്വരക്കുറുപ്പിൻ്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുയോഗം pallom block panchayat പ്രസിഡന്റ് പ്രൊഫസർ ടോമിച്ചൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. തങ്ങളുടെ കഴിവുകൾ സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കുവാൻ വയോജനങ്ങൾക്ക് കഴിയണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു.
നമ്മളെല്ലാം, നിങ്ങളെല്ലാം ഒത്തിരി ജോലി ഉണ്ടായിരുന്നവര്, ഇല്ല സമൂഹത്തിൽ നന്നായി ജീവിച്ചവര്, അതല്ല സാധാരണക്കാരായ ആളുകള്, നമ്മളെല്ലാം ഒന്നിച്ചു ചേരുമ്പോൾ വലിയൊരു കൂട്ടായ്മയാണ്. വാർദ്ധക്യം ഒരു ഭാരമായി തോന്നാതെ ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോവാൻ ഉള്ള ഒരു വേദിയാണ് നമ്മുടെ വയോജന വേദി എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല.
പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനി മാമൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Pallom block panchayat vice president Rajani Anil, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി കെ വൈശാഖ, ലൈബ്രറി കൗൺസിൽ നേതൃസമിതി കൺവീനർ കെ എസ് സജീവ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എൻ കെ കേശവൻ, ഡോക്ടർ ലിജി വിജയകുമാർ, vayochanavedi ഭാരവാഹികളായ ഭുവനേശ്വരി അമ്മ ടീച്ചർ, സി കെ മോഹനൻ തുടങ്ങിയവരും സംസാരിച്ചു. ഉദ്ഘാടകനെയും ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ, vayochanavedi പ്രസിഡന്റ് ടി എൻ പരമേശ്വരക്കുറുപ്പ്, വിവിധ മത്സരങ്ങളിൽ വിജയിയായ ഭുവനേശ്വരി അമ്മ ടീച്ചർ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു.